ഒരു ക്നാനായ കല്യാണത്തിൻ്റെ നടവിളിയാട്ടോ ഈ കാണണത്. ഞങ്ങളുടെ അനിയത്തി കൊച്ചിൻ്റെ കല്യാണത്തിന് ഞങ്ങളുടെ നട വിളിക്കുന്നതിൻ്റെ ഇതാണ് ഈ വീഡിയോ കാണുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന, അതായത് ഇങ്ങനെ ഫുള്ളായിട്ട് പങ്കെടുക്കുന്ന ഒരു ക്നാനായ കല്യാണമാണ്. ഞാനൊരു ക്നാനായക്കാരി അല്ലാത്തതുകൊണ്ട് എനിക്കിതിനെ ഇതിൻ്റെ ഇതെന്താണ് നടവിളി അതൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ പപ്പയുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, പപ്പ എന്താ ഈ ക്നാനായ കല്യാണത്തിനകത്ത് ഈ നടവിളിയുടെ വ്യത്യാസം? കാരണം റോമൻ കാത്തലിക്സിൻ്റെ കല്യാണമായിട്ട് ഭയങ്കര വ്യത്യാസങ്ങളൊന്നുമില്ല, പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നടവിളി, ചന്തം ചാർത്ത് അതിനകത്തൊക്കെ കുറച്ച് വ്യത്യാസമുള്ളൂ. അപ്പം പപ്പ പറഞ്ഞു, പണ്ട് കാലത്ത് ഈ കല്യാണങ്ങൾ ചെറുക്കൻ്റെ വീട് പള്ളിയിൽ നിന്ന് തൊട്ടടുത്തൊന്നും അല്ലല്ലോ, അങ്ങനെ വണ്ടിയും ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ഒത്തിരി നടന്നായിരുന്നു പോയിക്കൊണ്ടിരുന്നത് കല്യാണം കഴിഞ്ഞ്. അപ്പം ആ ഒരു മടുപ്പ് ഒഴിവാക്കാനായിട്ട് എല്ലാവരും പാട്ടും പാടി നടയും വിളിച്ചായിരുന്നു പോയിക്കൊണ്ടിരുന്നതെന്ന്. പിന്നെ പണ്ട് ചെറുക്കനെയും പെണ്ണിനെയൊക്കെ എടുത്തോണ്ടായിരുന്നു കേട്ടോ കുറേയൊക്കെ പോകുന്നത്. പക്ഷേ ഇപ്പം അത്രയല്ല. പക്ഷേ ഈ സ്റ്റേജിൻ്റെ ഫ്രണ്ടിലെത്തുമ്പം ചെറുക്കനെയും പെണ്ണിനെയും എടുത്തോണ്ടാണ്, പെണ്ണിൻ്റെ ആങ്ങളമാരെ പെണ്ണിനെ എടുക്കും, ചെറുക്കൻ്റെ കസിൻസ് എല്ലാവരും കൂടെ ചെറുക്കനെ എടുത്താണ് സ്റ്റേ സ്റ്റേജിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് കയറ്റണത്. കണ്ടിരിക്കാൻ വളരെ ഇൻട്രസ്റ്റുള്ള കുറച്ച് ആചാരങ്ങളാണ്. അതായത് നമുക്കും പാട്ട് അതിനകത്തൊരു പാട്ടായിട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. അല്ലാണ്ട് നമുക്ക് അയ്യോ അങ്ങനെ ഒരു നമ്മൾ എൻജോയ് ചെയ്യില്ലാത്ത ഒരിതല്ല. എല്ലാവർക്കും, അതായത് ക്നാനായാണോ അല്ലേ, എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു രീതിയാണ് ക്നാനായ കല്യാണം എന്ന് പറയുന്നത്. അത് ചെറിയ കൊച്ചു തുടങ്ങി നല്ല പ്രായമായവർ വരെ ഈ ക്നാനായ കല്യാണത്തിനെ എൻജോയ് ചെയ്യുന്നുള്ളതാണ്. അതിൻ്റെ പാട്ടിൻ്റെ ഇമ്പവും താളവും ഒക്കെ ഭയങ്കര രസമാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാട്ടോ ക്നാനായ കല്യാണം. കാരണം അത് എനിക്ക് കുറച്ചുകൂടെ പണ്ടത്തെ ആ ഒരു രീതിയൊക്കെ ഇപ്പോഴും ഫോളോ ചെയ്യുന്ന ആ ഒരു ഇത് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പോഴത്തെ കല്യാണങ്ങൾ അങ്ങനെയല്ല, കുറച്ചുകൂടെ ബന്ധുക്കൾ കല്യാണത്തിന് സമയമാകുമ്പോഴത്തേക്കും ഹോളിലേക്ക് വന്നു, ആ അല്ലെങ്കിൽ വീട്ടിലേക്ക് വന്നു, അങ്ങനെയാണെങ്കിൽ ക്നാനായ കല്യാണത്തിന് ഞാൻ എസ്പെഷ്യലി ഞങ്ങളുടെ കസിൻസ് കസിൻ്റെ അനിയത്തിയുടെ കല്യാണത്തിൻ്റെ കാര്യം ഞാൻ പറയുവാണെങ്കിൽ ഞങ്ങളൊക്കെ തലേ ദിവസമേ അവിടെ പരിപാടിയൊക്കെ ആയിട്ട് ആഘോഷിച്ച് മേളം വെച്ച് ഓളം വെച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു ഈ കല്യാണം. എന്ന് തുടങ്ങിയ പ്രിപ്പറേഷനായിരുന്നറിയോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കൂടേണ്ടതും അറിയേണ്ടതുമായ ഒന്നാണ് ക്നാനായ കല്യാണം എന്ന് ഞാൻ പറയും.